നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് വിവാദ BJP MLA T രാജാസിംഗിനെതിരെ മഹാരാഷ്ട്രയിൽ വീണ്ടും കേസ്. കഴിഞ്ഞ ദിവസം സോലാപൂരിൽ സകാൽ ഹിന്ദു സമാജ് സംഘടിപ്പിച്ച ഹിന്ദുജൻ ആക്രോഷ് മോർച്ച റാലിയിൽ പ്രകോപന പ്രസംഗം നടത്തിയതിനാണ് തെലങ്കാന ഗോഷാമഹൽ MLA ആയ രാജാസിംഗിനെതിരെ കേസെടുത്തത്. ഇയാൾക്കൊപ്പം മഹാരാഷ്ട്ര BJP MLA Nitesh റാണയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. IPC 153A, 295A എന്നിവയുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളിൽ നിന്ന് വോട്ട് തേടരുതെന്നും പകരം ഗോമാതാവിനെ സംരക്ഷിക്കുന്നവരിൽ നിന്ന് വോട്ട് തേടാവൂ എന്നും രാജാസിംഗ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയോട് പറഞ്ഞു. രാജാസിംഗിന്റെ വിദ്വേഷ പ്രസംഗത്തിന്റെ 6 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഹലാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങരുതെന്ന് അണികളോട് ആഹ്വാനം ചെയ്ത രാജാസിംഗ് സംസ്ഥാനത്ത് ബുൾഡോസർ രാജ് നടപ്പാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ലാൻഡ് ജിഹാദ്, ലവ് ജിഹാദ്, ഗോഹത്യ ആരാണ് നമ്മെ ധിക്കരിക്കാൻ തുനിയുന്നതെന്ന് നമുക്ക് കാണാമെന്നും രാജാസിംഗ് പറഞ്ഞു. ലവ് ജിഹാദ് വർദ്ധിക്കുകയാണെന്നും കേരളത്തിലും കർണാടകയിലും തീവ്രവാദികളെ കോൺഗ്രസ് പിന്തുണയ്ക്കുകയാണെന്നും ഇയാൾ ആരോപിച്ചു. BJP സ്ഥാനാർത്ഥി രാംവിത്തൽ സാത്പൂട്ടിന് വോട്ടഭ്യർത്ഥിച്ച് നടന്ന പരിപാടിയിൽ മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങളെ രാജാസിംഗ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മുസ്ലിങ്ങൾക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയ രാജാസിംഗ് റോഹിംഗ്യൻ അഭയാർത്ഥികൾക്കെതിരെയും രംഗത്തെത്തിയിരുന്നു. നേരത്തെ ഏപ്രിൽ 22-ന് തെലങ്കാന ബസാർ പോലീസും രാജാസിംഗിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അനുമതിയില്ലാതെ രാമനവമി റാലി സംഘടിപ്പിച്ചതിനും വിദ്വേഷപ്പാട്ട് പാടിയതിനുമായിരുന്നു കേസ്. സുൽത്താൻ ബസാർ പോലീസാണ് കേസെടുത്തത്. അനുമതി നിഷേധിച്ചിട്ടും പോലീസിനെ വെല്ലുവിളിച്ചാണ് രാജാസിംഗ് രാമനവമി ഘോഷയാത്ര സംഘടിപ്പിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ തന്നെ പരാതിയിലായിരുന്നു കേസ്. DJ music system സ്ഥാപിച്ച വാഹനത്തിന് മുകളിൽ കയറി നിന്നായിരുന്നു യാത്ര നയിച്ചത്. ആയുധങ്ങളേന്തിയ 10-ലേറെ സുരക്ഷാ ജീവനക്കാർക്കൊപ്പമായിരുന്നു രാജാസിംഗ് വിവിധ പോയിന്റുകളിൽ ആളുകളെ അഭിസംബോധന ചെയ്തത്. വളരെ വിദ്വേഷം നിറഞ്ഞ പാട്ടായിരുന്നു രാജാസിംഗ് അന്ന് മൈക്കിലൂടെ ഉച്ചത്തിൽ പാടിയത്. പ്രവാചക നിന്ദയടക്കം നിരവധി മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി കുപ്രസിദ്ധനായ BJP നേതാവാണ് രാജാസിംഗ്. വിദ്വേഷ പ്രസംഗം നടത്തിയതിന് രാജാസിംഗ്, മഹാരാഷ്ട്ര MLA Nitesh Rane എന്നീ BJP നിയമസഭാ അംഗങ്ങൾക്കെതിരെ ജനുവരിയിൽ മഹാരാഷ്ട്ര പോലീസ് കേസെടുത്തിരുന്നു. സോലാപൂരിൽ ഹിന്ദു ജന ആക്രോശ യാത്രയിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിലായിരുന്നു നടപടി. മുസ്ലിം വ്യാപാരികളെ ഹിന്ദുക്കൾ ബഹിഷ്കരിക്കണമെന്നും രാജാസിംഗ് ആവശ്യപ്പെട്ടിരുന്നു. പ്രവാചകനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് നേരത്തെ BJP ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇയാളുടെ സസ്പെൻഷൻ പിൻവലിച്ച് ഗോഷാമഹൽ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയായിരുന്നു. ഏതായാലും തുടരെ വിദ്വേഷ പരാമർശങ്ങൾ അഴിച്ചുവിടുന്ന BJP നേതാവിനെതിരെ കേസെടുത്ത നടപടിയിൽ കേന്ദ്ര നേതൃത്വം അസ്വസ്ഥരായിരിക്കുകയാണ്. മഹാരാഷ്ട്ര കൈവിട്ടു പോകുമോ എന്ന ഭയം മോദിക്കും BJPക്കും ഇതിനോടകം തന്നെ ഉടലെടുത്തിട്ടുണ്ട്. അതിനിടയിൽ BJPക്ക് കിട്ടുന്ന വലിയ അടിയാണ് ഇത്തരം വിവാദ പരാമർശങ്ങളൊക്കെയും. എന്തായാലും ഒന്നുറപ്പ്, BJP ഇവിടെ അടിപതറുകയാണ്. തോൽവി പടിവാതിൽക്കൽ എത്തിയെന്ന് ചുരുക്കം.